ഓപ്പറേഷൻ സിന്ദൂറിന്റെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസങ്ങളിലൊന്നും കൃത്യമായ വിവരങ്ങൾ നമുക്ക് ലഭിച്ചിരുന്നില്ലല്ലോ. അപ്പോൾ പാകിസ്ഥാനിൽ നടന്ന ആക്രമണത്തിന്റെ ഇന്ത്യ പാകിസ്ഥാനോട് പ്രതികരിച്ച രീതി എങ്ങനെയാണ് എന്നും അവിടെ ഉണ്ടായ നാശനഷ്ടങ്ങൾ എന്തൊക്കെയാണ് എന്നതും സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും ആ ഘട്ടത്തിൽ പുറത്തു വന്നിരുന്നില്ല. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് ഇന്ത്യ നൽകിയത് കനത്ത തിരിച്ചടിയാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. പാക് വ്യോമസേനയുടെ ഇരുപത് ശതമാനം ഇന്ത്യൻ തിരിച്ചടിയിൽ നശിച്ചു എന്നാണ് വിവരം. ബൊളാരി വിമാനത്താവളത്തിലുണ്ടായ ആക്രമണത്തിൽ അൻപതിലധികം പാക് സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. മനീഷ ബാബുവാണ് കൂടുതൽ വിവരങ്ങളുമായി നമുക്ക് വരുന്നത്. മനീഷ, ആ സംഘർഷ സാധ്യത നിലനിന്നിരുന്ന അല്ലെങ്കിൽ സംഘർഷം നടന്നുകൊണ്ടിരുന്ന ഘട്ടത്തിൽ ഇത്രയധികം വിശദാംശങ്ങൾ വന്നിരുന്നില്ല. ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ എന്താണ് മനസ്സിലാവുന്നത്?
ഹർഷൻ, ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാൻ ഇന്ത്യ നൽകിയത് കനത്ത തിരിച്ചടിയാണെന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പാക് വ്യോമസേനയുടെ ഇരുപത് ശതമാനത്തോളം ശതമാനത്തോളം അടിസ്ഥാന സൗകര്യങ്ങളിൽ നാശം വിതയ്ക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. പാക് സേനയുടെ പോർ വിമാ വിമാനങ്ങളെയും ഇന്ത്യ ലക്ഷ്യം വെച്ച് ആക്രമിക്കുകയും ഈ പോർ വിമാനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്ന തരത്തിൽ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. സർഗോദ, ബോളാരി എന്നീ പാക് വ്യോമതാവളങ്ങളിലേക്കും ഇന്ത്യ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. ഇവിടെ ബോളാരി വ്യോമതാവളത്തിലുണ്ടായ ആക്രമണത്തിലാണ് ഇപ്പോൾ അൻപത് പേർ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. ഇത്തരത്തിൽ പ്രതിരോധ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്താനായി ഇന്ന് ഡൽഹിയിലും നിർണായക യോഗങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ന് കേന്ദ്ര മന്ത്രിതല മന്ത്രിതല യോഗം ചേരുന്നുണ്ട്. കൂടാതെ ഈ യോഗത്തിന് മുന്നോടിയായി സുരക്ഷാ സമിതിയും യോഗം ചേരുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ വസതിയിലും ഇന്ന് നിർണായക യോഗ യോഗം നടക്കുന്നുണ്ട്. ഈ യോഗത്തിൽ ഈ സുപ്രധാന തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതേസമയം ജമ്മു കാശ്മീരിലും ഇത്തരത്തിൽ ഷോപ്പിയാനിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സുരക്ഷാ സേനയും ഭീകരരും തമ്മിലുണ്ടായ ആക്രമണത്തിൽ ഇന്നും പ്രദേശത്ത് തെരച്ചിൽ തുടരുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹർഷൻ.